Ente mathram. രചന രുദ്രാംശി പാർവതി. അവതരണ സിദ്ധി. 4 മാസങ്ങൾക്ക് ശേഷം. ബാമി, പയ്യെ സൂക്ഷിച്ച്, നീ ഇങ്ങനെ ഓടി നടക്കല്ലേ, ഒരിടത്തിരിക്ക് പെണ്ണെ. ഓരോ കാര്യങ്ങൾക്കായി വീർത്തുന്തിയ വയറും താങ്ങി പിടിച്ച് ഓടിയിരുന്ന ബാമിയെ ഇന്ദ്രൻ പിടിച്ചു നിർത്തി. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഇന്ദ്രേട്ടാ, വിട്ടേ. അമ്മ താലമെടുക്കാൻ എന്നോട് പറഞ്ഞിരുന്നു. ഇന്ദ്രേട്ടൻ പോയി ഏട്ടനെ നോക്കിക്കേ. ഭാനു തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന ഇന്ദ്രന്റെ കൈകളിൽ നിന്ന് മാറി അവനെ നോക്കി പറഞ്ഞു. കുഴപ്പമില്ല പോലും, ദേ നിന്റെ കാലിലോട്ട് നോക്കിയേ. അവൻ പറഞ്ഞതും ഉടുത്തിരുന്ന ചുവന്ന പട്ടുസാരി ഒന്ന് പൊക്കി സ്വന്തം കാലിൽ നോക്കി. നീരുകൊണ്ട് വീർത്തിരിക്കുന്ന അവളുടെ കാൽ കണ്ട് ഭാനു കണ്ണു നടിച്ച് നാവ് കടിച്ചു. അതിന്ദ്രേട്ടാ, രാത്രി വയ്യാതെ എന്റെ തോളിൽ ചായണ്ട. ഭാനു പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഇന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഈ ബാമിക്ക് ചായ ഈ തോളല്ലാതെ വേറെ ഏതാ ഉള്ളേ? ഇന്ദ്രേട്ടന്റെ ബാമിക്ക് മാത്രമുള്ളതല്ലേ അത്, ഞാൻ ചായും. ഭാനു കുറുമ്പോടെ അവന്റെ നെഞ്ചിൽ ചാരിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്തു പിടിച്ചു. ഇന്നാണ് സുധിയും മൃദുലയുടെ വിവാഹം. ഏട്ടന്റെ എല്ലാ കാര്യത്തിനും താൻ തന്റെ മുന്നിൽ വേണം എന്ന് നിർബന്ധം പിടിച്ച് ഒരാഴ്ച മുന്നേ ഭാനുവും ഇന്ദ്രനും അവിടെ വന്നു. ഭാനുവിന് ഇത് 7-ാം മാസമാണ്. 3-ാം മാസത്തിന് സ്കാനിങ് കഴിഞ്ഞ് ഛർദി കൂടി ഒട്ടും വയ്യാതെ ഭാനുവിനെ ഹോസ്പിറ്റലിൽ 2 ദിവസം അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ആണ് അറിഞ്ഞത് വയറ്റിൽ ഒന്നല്ല 2 പേരാണെന്ന്. അറിഞ്ഞപ്പോൾ ഇന്ദ്രൻ ആകാശം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. അന്ന് തൊട്ട് ഇന്ദ്രൻ ഭാനുവിനെ കൈവെള്ളയിൽ നിന്ന് മാറ്റാതെ പൊതിഞ്ഞു പിടിച്ചാണ് നടപ്പ്. അവൾക്ക് ചുറ്റും എപ്പോഴും അവനുണ്ടാവും. 2 പേരായതുകൊണ്ട് തന്നെ ഭാനു നല്ലപോലെ വണ്ണം വെച്ച് കാൽ നീരൊക്കെ വന്ന് ആകെ ഒരു പരുവമാണ്. അതിൻ്റെ അസ്വസ്ഥതകൾ അവൾക്ക് ആവോളമുണ്ട്. പക്ഷേ എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ഭാനു സുധിയുടെ ഒപ്പം തന്നെ ഉണ്ട്. അവളുടെ ഓട്ടം കണ്ട് ഇന്ദ്രനും സുധിയും അമ്മയും എല്ലാം അവളെ ഒരിടത്തിരുത്താൻ നോക്കിയെങ്കിലും ഭാനു ആ സമയം ഒരിടത്തിരുന്നിട്ട് വീണ്ടും അതേപടി തന്നെ. ഇപ്പോൾ അതുകൊണ്ട് അവരൊന്നും ഒന്നും പറയില്ല. പക്ഷേ അപ്പോൾ ഇന്ദ്രൻ അവൾക്ക് പുറകെ തന്നെ ഉണ്ട്. ഭാനുവിനെ താങ്ങായി കാവലായി. എല്ലാം കഴിഞ്ഞ് രാത്രി നീരുകൊണ്ട് വീർത്ത് കാലിൽ തടവിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രൻ വല്ലാതെ വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്കിൽ നിന്നും ഭാനുവിൽ അവന്റെ കണ്ണുണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ വെച്ചാണ് താലികെട്ട്. ഇപ്പോ അതിന് പോകാൻ ഇറങ്ങും തിരക്കിലാണ് എല്ലാവരും. ചുവന്ന പട്ടുസാരിക്ക് കരിമ്പച്ച ബോർഡർ ബ്ലൗസും ആണ് ഭാനുവിന്റെ വേഷം. കുറച്ചുകൂടെ വണ്ണം വെച്ചതുകൊണ്ട് സാരി ഉടുത്തപ്പോൾ ഒന്നുകൂടെ അവൾക്ക് വണ്ണം തോന്നിച്ചു. എന്നാലും വെളുത്തു ചുവന്ന അവളുടെ മുഖത്തിന് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വേഷം. തലയിൽ മുല്ലപ്പൂ ചൂടി കാതിൽ ജിമിക്കിയിട്ട് കഴുത്തിൽ ഇന്ദ്രന്റെ പേരുള്ള താലിയും മാലയും ഒരു ചെറിയ ഒരു സ്വർണ്ണ നെക്ലസും കയ്യിൽ ഈ രണ്ട് സ്വർണ്ണ വളകളുമാണ് അവളുടെ ഒരുക്കം. വയറും താങ്ങി പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭാനുവിനെ കാണാൻ വല്ലാത്ത ഭംഗിയുണ്ടായിരുന്നു. അവൾക്ക് ചേർന്ന കരിമ്പച്ച ഷർട്ടും മുണ്ടുമാണ് ഇന്ദ്രന്റെ വേഷം. കഴുത്തിൽ ബാലു നിർബന്ധിച്ചിട്ട് കൊടുത്ത സ്വർണ്ണമാലയും വലതു കൈയിൽ അവന്റെ ഇടിവളയും വിരലിൽ ഒരു മോതിരവുമാണ് ഇന്ദ്രന്റെ ഒരുക്കം. ഒത്ത ദൃഢമായ അവന്റെ ശരീരം ആ ഷർട്ടിൽ വല്ലാത്ത ഭംഗിയുണ്ടായിരുന്നു. ദേ ഇത് കഴിക്ക് ബാമി, ഇനി കെട്ടുകഴിഞ്ഞ് വല്ലതും കഴിക്കാൻ പറ്റൂ. കയ്യിലിരുന്ന പാൽ ഗ്ലാസ് അവളുടെ ചുണ്ടിൽ മുട്ടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അത് കണ്ട് ഭാനുവിന്റെ മുഖം ചുളിഞ്ഞു. പ്രഗ്നന്റ് ആയ ശേഷം ഭാനു ഒട്ടുമിക്ക ആഹാരവും കഴിക്കും. എങ്കിലും പാൽ ഇപ്പോഴും അവൾക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇന്ദ്രന്റെ കണ്ണുരുട്ടലും വയറ്റുള്ളതിന്റെ ചവിട്ടും കൊണ്ട് ഭാനു അത് കുടിക്കും. അവൾ പാല് കുടിച്ചുകൊണ്ട് ഇന്ദ്രനെ ചുണ്ടു പിളർത്തി നോക്കി. ഇന്ദ്രൻ ചിരിയോടെ ആ ചുണ്ടിൽ ഒന്ന് മൂത്തി നുണഞ്ഞു എടുത്തു. ഡാ മതി മതി, ഇന്നാണ് എന്റെ കല്യാണം. നിങ്ങളിങ്ങനെ റൊമാൻസായി നിന്നാൽ കെട്ടുകഴിഞ്ഞാലും നിങ്ങൾ അങ്ങ് എത്തില്ല. സുധി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ക്രീം കളർ ഷർട്ടും വെള്ളമുണ്ടും ഉടുത്ത് വെട്ടിയൊതുക്കിയ മുടിയും ഡ്രീം ചെയ്ത് ഒതുക്കിയ താടിയും കഴുത്തിൽ സ്വർണ്ണമാലയും കയ്യിലൊരു സ്വർണ്ണ ബ്രേസ്ലെറ്റും മോതിരവുമിട്ട് ഒരുങ്ങി ചിരിയോടെ വരുന്ന സുധിയെ നോക്കി ഇരുവരും പുഞ്ചിരിച്ചു. അടിപൊളി ഏട്ടാ, ഭാനു അവനെ നോക്കി കണ്ണുരുക്കി പറഞ്ഞു. അത് കേട്ട് സുധി ചിരിയോടെ അവിടെ കവിളിലും തട്ടി. സമയായി, മുഹൂർത്തത്തിന് മുന്നേ ഇറങ്ങാം. സുധി പറഞ്ഞതും ഭാനു ഒരു കൈകൊണ്ട് സുധിയുടെ കയ്യിൽ ഒരു കൈകൊണ്ട് ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിറങ്ങി. കൂടെ അകത്തെ മുറിയിൽ നിന്ന് ഒരുങ്ങിയിറങ്ങുന്ന അമ്മയെയും അവർ കൂടെ ചേർത്ത് പിടിച്ചു. സിറ്റൗട്ടിൽ നിന്ന് അമ്മാവന്മാർ ദക്ഷിണ കൊടുത്തു വിട്ട് മുറ്റത്ത് ഇറങ്ങ റോസാപ്പൂ കൊണ്ട് അലങ്കരിച്ച കാറിൽ സുധിയും അമ്മയും ഭാനു ഇന്ദ്രനും കയറി. പിന്നാലെ ഒരു വണ്ടിയിലായി എല്ലാവരും കയറിയതും അവർ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. കല്യാണം അടുത്തതും മൃദുലയും അമ്മയും മൃദുലയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയിരുന്നു. മൃദുലയുടെ അമ്മയുടെയും വസുധയുടെയും നിർബന്ധമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് രണ്ടാഴ്ച മുന്നേ അവർ പോയി. ഗോൾഡൻ കളർ റെഡ് ബോർഡർ ബ്ലൗസും കഴുത്തിൽ ഒരു വെഡ്ഡിംഗ് സെറ്റ് സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞ് മിതമായ മേക്കപ്പിൽ തലയിൽ താമരപ്പൂവും മുല്ലപ്പൂവും വെച്ച് പുഞ്ചിരിയോടെ ഒരുങ്ങി നിൽക്കുന്ന മൃദുലയെ കാണാൻ സുന്ദരിയായിരുന്നു. അവരുടെ നാട്ടിൽ നിന്ന് ദൂരമുള്ളതുകൊണ്ട് അവർ നേരത്തെ തന്നെ ക്ഷേത്രത്തിലെത്തിയിരുന്നു. സുധിയുടെ കാർ വന്നു നിന്നതും മൃദുലയുടെ അമ്മാവന്റെ മകനും ബന്ധുക്കളും ക്ഷേത്രം താഴെ അവരെ സ്വീകരിക്കാനായി ചെന്നു നിന്നു. മൃദുലയുടെ മുറച്ചെറുക്കൻ സുധിക്ക് കൈകൊടുത്ത് ഹാരമണിഞ്ഞ് നെറ്റിയിൽ ചന്ദനം തൊട്ട് കയ്യിൽ ബൊക്കെ കൊടുത്ത് അവരെ മണ്ഡപത്തിലേക്ക് ക്ഷണിച്ചു. മണ്ഡപത്തിൽ കയറുന്ന സുധിക്ക് വാമഭാഗത്തായി മൃദുലയും വന്നു നിന്നു. ഇരുവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ച ശേഷം അകത്തെ കൃഷ്ണവിഗ്രഹത്തിൽ നോക്കി കണ്ണടച്ച് പ്രാർത്ഥിച്ചു.
അകത്തെ പൂജ കഴിഞ്ഞ് പൂജിച്ച താലിയും ആയി അദ്ദേഹം വന്ന് അത് സുധിയുടെ അച്ഛന്റെ സ്ഥാനമുള്ള അമ്മാവന് നേരെ നീട്ടി. അയാളത് എടുത്ത് സുധിക്ക് നോക്കിയതും സുധി അത് വാങ്ങി മൃദുലയുടെ കയ്യിൽ കണ്ണിൽ നോക്കി വീണ്ടും മൗനമായി ഒരു സമ്മതം ചോദിച്ചു. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ കൈകൂപ്പിയിരുന്നതും സുധി ആ അല്ലത്താലി മൃദുലയുടെ കഴുത്തിൽ ചേർത്ത് കെട്ടിയിരുന്നു. ആ സമയം സുധിയുടെ പെങ്ങൾ സ്ഥാനത്തിരുന്ന ഭാനു മൃദുലയുടെ മുടി പൊക്കിക്കൊടുത്ത് അവൾ കർമ്മം നിർവഹിച്ചു. തിരുമേനി കൊടുത്ത സിന്ദൂരം കൊണ്ട് സുധി മൃദുലയുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അഗ്നി ചുറ്റും മൃദുലയുടെ കൈപിടിച്ച് സുധി 7 പ്രദക്ഷിണം വാഗ്ദാനമായി അവൾക്ക് നൽകിക്കൊണ്ട് അവളെ തന്റെ പാതിയാക്കി. കല്യാണം കഴിഞ്ഞതും അവിടെ തന്നെ ഏർപ്പാടാക്കിയ സദ്യാലയത്തിലെ സദ്യക്ക് എല്ലാവരും തയ്യാറായി. തിരക്കൊന്ന് കഴിഞ്ഞതും വീണ്ടും അമ്മയ്ക്കൊപ്പം ബന്ധുക്കളെയും വിരുന്നുകാരെയും സ്വീകരിക്കുന്ന അവർക്കെല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഭാനുവിനും ഇന്ദ്രൻ പിടിച്ചുകൊണ്ട് സദ്യ കഴിപ്പിച്ചു. ആ തിരക്കിനിടയിലും ഇന്ദ്രൻ ഭാനുവിനുള്ള ശ്രദ്ധയും അവരുടെ സ്നേഹവും കണ്ട് എല്ലാവരുടെയും ചുണ്ടിൽ അവർക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ ഏതൊരു പെൺകുട്ടിയെയും പോലെ മൃദുലയുടെ കണ്ണും നിറഞ്ഞു. തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് സുധി മൃദുലയെ ചേർത്ത് പിടിച്ച് കാറിൽ കയറി. നിർമ്മലാമ്മ കൊടുത്ത 3 തിരിയിട്ട നിലവിളക്കുമായി മൃദുല സുധിയുടെ വീടിന്റെ മരുമകളായി കാലെടുത്ത് വെച്ച് കയറി. തനിക്ക് പരിചയമായ ആ വീട് അപ്പോഴും അവൾക്ക് അപരിചിതം തോന്നിയില്ല. തോന്നൽ അമ്മയോ ഭാനുവോ അനുഭവിച്ചുമില്ല. റിസപ്ഷൻ ഒന്നും വേണ്ടെന്ന് സുധി നേരത്തെ തീരുമാനിച്ചതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞ് രാത്രിയോട് എല്ലാവരും പിരിഞ്ഞു. രാത്രി സെറ്റുമുണ്ട് ഉടുത്ത് മുല്ലപ്പൂവും ചൂടി പാൽ ഗ്ലാസ്സായി ഭാനു തന്നെ മൃദുലയെ സുധിയുടെ റൂമിലാക്കി. എല്ലാം കഴിഞ്ഞ് നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുന്ന പെണ്ണിനെ അപ്പോഴും ഇന്ദ്രൻ കൈകൾ ചേർത്ത് പിടിച്ചു. ഒരുപാട് സന്തോഷം തോന്നുന്നു ഇന്ദ്രേട്ടാ, ഭാനു അവന്റെ തോളിൽ ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. അതിന് അവൻ അവളുടെ തുടുത്ത കവിൾ ഒന്ന് മുത്തി. നാളെ നമുക്ക് വീട്ടിൽ പോകാട്ടോ ബാമി. എത്ര നാൾ ആയി എനിക്ക് എന്റെ ബാമി തനിച്ച് കിട്ടിയിട്ട്. അവളെ ചേർത്ത് പിടിച്ച് വീർത്ത വയൽ തഴുകുമ്പോൾ ഇന്ദ്രന്റെ ഉള്ളവും സന്തോഷം കൊണ്ട് നിറഞ്ഞു. അതറിഞ്ഞ പോലെ ഉള്ളിൽ രണ്ട് കുരുന്നുകൾ അച്ഛനെ അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കയ്യിലൊരു ഗർത്തമായി ഉയർന്നു പൊങ്ങി. അച്ഛയുടെ പൊന്നൂസേ, അവൻ വാത്സല്യത്തോടെ വിളിച്ചുകൊണ്ട് ആ വയലൊന്ന് ചുംബിച്ചു. ഭാനു ചിരിയോടെ അത് നോക്കിക്കൊണ്ട് കണ്ണുകളടച്ചു. പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ അന്നു മുതൽ സ്ഥിരം ഇന്ദ്രനുള്ളതാണ് മക്കളോടുള്ള ഈ സംസാരം. ഒരുപാട് കഥകൾ പറഞ്ഞ് അന്നുള്ള അന്നുള്ള വിശേഷങ്ങൾ പറഞ്ഞു അച്ഛനും മക്കളും മാത്രം ഉള്ളൊരു നിമിഷങ്ങൾ. അന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കൃഷ്ണേന്ദുവിനെ അവൾ പറഞ്ഞ ട്രീസ എന്ന സ്ത്രീയെ ഏൽപ്പിച്ച് അവർ 2 ദിവസം കൂടി ഹോസ്പിറ്റലിൽ നിൽക്കാൻ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. കൂടെ തോമസ് സാറിനെ വിളിച്ച് ആ പെണ്ണിന്റെ ലീഗൽ ഉത്തരവാദിത്വം അവരിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് 2 ദിവസം കഴിഞ്ഞ് അവളെയും കൊണ്ട് ആ സ്ത്രീ അവരുടെ നാട്ടിലേക്ക് പോയി. അന്നും കൃഷ്ണേന്ദുവിനെ കണ്ട് ബാമി സംസാരിച്ചിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ബാമിയും കൃഷ്ണേന്ദുവും തമ്മിലൊരു ചെറിയ സൗഹൃദം ഉണ്ടാവുകയും ചെയ്തു.
അവിടെ നിന്ന് ഇറങ്ങി പിറ്റേന്ന് വീണ്ടും ഹോസ്പിറ്റലിലേക്ക്. ബാമി ഛർദിയും തളർച്ചയും കൂടുമ്പോൾ അല്ലാതെ കുറയുകയൊന്നും ചെയ്തില്ല. വീണ്ടും ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്ത് പരിശോധനകൾ നടത്തിയപ്പോഴാണ് എന്റെ ബാമിയുടെ വയറ്റിൽ ഒന്നല്ല രണ്ടുപേരാണെന്ന് അറിഞ്ഞത്. അന്ന് ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പിന്നീട് രാവിലെ മാത്രം ജോലിക്ക് പോയി ഉച്ച മുതൽ ബാമിക്കൊപ്പം അവൾക്ക് ചുറ്റുമായി താൻ. അവളുടെ ഓരോ ആവശ്യങ്ങളും വയ്യായ്കയും കാണുമ്പോൾ അവളുടെ നിറഞ്ഞ സ്നേഹം കൂടുക ബഹുമാനം തോന്നിയിട്ടുണ്ട്. അതിനും അപ്പുറം ആ വയ്യായ്കയും വയറിൽ തഴുകി പുഞ്ചിരിക്കുന്ന സ്ത്രീ ഒരു അത്ഭുതമാണെന്ന് മനസ്സിലാക്കിയ നാളുകൾ. 5-ാം മാസമായപ്പോഴേക്കും ആ അവശതകൾ മാറി. പിന്നീട് വിശപ്പും മൂഡ് സ്വിങ്ങുമായി. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങി കരയും ഉൾപ്പെടെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ബാമിയിൽ കണ്ടു. ഇടയ്ക്കൊരു ദിവസം ബാമിയെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി. അച്ഛനെയും അമ്മയുടെ അസ്ഥി തറയിൽ മുന്നിൽ നിന്ന് വിങ്ങിപ്പൊട്ടി കരയുന്നവളെ അടക്കി പിടിച്ച് ഈ നിധിയെ തനിക്ക് തന്നതിൽ താനും നന്ദി പറഞ്ഞിരുന്നു. ബാമിയുടെ അനിയത്തിയും ചെറിയമ്മയും അവിടെ തന്നെയാണ് താമസം. കൂടെ ഒരാളും. തിരക്കിയപ്പോൾ ബാമിയുടെ ചിറ്റയുടെ ഇപ്പോഴത്തെ ഭർത്താവാണെന്നറിഞ്ഞത്. ബാമിയെ കണ്ടപ്പോൾ ഒരുപാട് ശാപവാക്കുകൾ അവരിൽ നിന്ന് വന്നു. എല്ലാം കേട്ട് കണ്ണു നിറച്ച ബാമിയെ കണ്ടതോടെ അവിടെ താൻ ഇടപെട്ടിട്ടുണ്ട്. അവസാനം ബാമിയുടെ പേരിലുള്ള ഈ വീട്ടിൽ നിന്നും ഇറക്കിവിടും എന്നുകൂടി പറഞ്ഞപ്പോൾ ആണ് അവർ ഒന്ന് അടങ്ങിയത്. അവളെന്ന് അവൾക്ക് പ്രിയപ്പെട്ടത് മാത്രം എടുത്തുകൊണ്ട് ഒരു താക്കീത് കൊടുത്തുകൊണ്ടിറങ്ങി. പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. ഇടയ്ക്ക് കേസ് നടന്നു, വിധി വന്നു. മാത്യുവിൻ്റെ കമ്പനി എല്ലാം റെയ്ഡ് നടത്തി തെളിവുകൾ കണ്ടെത്തി. എല്ലാം അടച്ചുപൂട്ടി. മാത്യുവിന് കള്ളക്കടത്തും പെൺവാണിഭം കൊലപാതകവും എല്ലാം കൂടെ ചേർത്ത് ജീവപര്യന്ത ശിക്ഷ വിധിച്ചു. ദീപു ഇപ്പോൾ കിടപ്പിലാണ്. അന്ന് താൻ നൽകിയ ശിക്ഷ ദീപുവിൻ്റെ അരക്കിഴുപ്പോട് തളർന്നു. ഇപ്പോഴും ചികിത്സയിലാണ്. ആയുർവേദ ചികിത്സ നടത്തുന്നു. അതിൻ്റെ കാര്യങ്ങൾ താൻ തന്നെയാണ് നോക്കുന്നത്. നിഷ ബാമിക്ക് സഹായി എന്നതിൽ കൂടുതൽ അവർ ഇപ്പോൾ നല്ല സുഹൃത്തുക്കളാണ്. ഇടയ്ക്ക് നിഷ ഇങ്ങ് വന്ന് ബാമിയെ കണ്ടുപോയി. നിഷയുടെ കല്യാണമായി. ഒരു ആയുർവേദ ഹോസ്പിറ്റൽ നേഴ്സാണ് പയ്യൻ. പേര് അശ്വിൻ. സിദ്ധ ആയുർവേദ പരിശീലനം വന്ന അവൻ നിഷയെ കണ്ട് ഇഷ്ടപ്പെട്ട് നേരിട്ട് അവരോടും ഇരു വീട്ടുകാരെയും അറിയിച്ചു. എല്ലാവർക്കും ഇഷ്ടമായത് അത് ഉറപ്പിച്ചു. ഇപ്പോൾ പ്രണയിച്ചുകൊണ്ട് തന്നെ ജോലി ചെയ്യുവാണ് രണ്ടുപേരും. 2 വർഷം കൂടി കഴിഞ്ഞ് കല്യാണം മതിയെന്നാണ് ഇരുവർക്കും. അതിനുശേഷം ഞങ്ങളുടെ ദിവസങ്ങളായിരുന്നു ഓരോന്നും. ഇടയ്ക്ക് സുധിയും മൃദുലയും അമ്മമാരും എല്ലാം വന്ന് വിരുന്നായി പോയി. അന്നും ഇന്നും എന്നും മാറ്റമില്ലാതെ കടന്നുപോയത് അവരുടെ പ്രണയമായിരുന്നു. ആദ്യമൊക്കെ നിർബന്ധിച്ച് ഇന്ദ്രൻ ഭാനുവിനെ കഴിപ്പിച്ചിരുന്നു. എങ്കിൽ പിന്നീട് പാതിരാത്രി പോലും എനിക്ക് വിശക്കുന്നു ഇന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് ചിണുങ്ങി ഭാനുവിനെ ഓർത്ത് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇനി കുറച്ചുനാൾ കൂടി, ഈ കുറച്ചുനാൾ കൂടി തങ്ങളുടെ പൊന്നോമനകൾക്കായുള്ള കാത്തിരിപ്പ്. ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്ന അവൻ വയറിൽ ഒരിക്കൽ കൂടി ചുംബിച്ചുകൊണ്ട് ഭാനുവിൻ്റെ അടുത്തേക്ക് കിടന്ന് അവളെ നെഞ്ചിലെടുത്ത് കിടത്തി ഇരു കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു.
ഇന്ദ്രേട്ടാ, ഉറക്കത്തിൽ തന്റെ പ്രാണന്റെ സാമ്യം അറിഞ്ഞ് അവൾ വിളിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖമർത്തി കിടന്നു. അവളെ നോക്കി പുഞ്ചിരിയോട് ഇന്ദ്രൻ കണ്ണുകളടച്ചു.